ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്നൊരു സദ്യ സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ദാ കുക്കറിലേക്ക് അര കപ്പോളം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ. അത് കാൽ കിലോനോളം ചേന മുറിച്ചെടുത്തതാണ്. ഇനി ഞാനിതിൽ ഉപയോഗിക്കുന്ന പച്ചക്കറി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള വഴുതനങ്ങയാണ് കേട്ടോ. ഇനി ഇതാ പച്ചമുളക്, എരിവിനായിട്ടൊരു അഞ്ച് പച്ചമുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ സവാള, ഒരു ഇടത്തരം സവാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് രണ്ട് സാധാരണ സവാള എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പച്ചക്കറിയൊന്നും വേണ്ട. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള പരിപ്പൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കഴുകി വെച്ച പച്ചക്കറികളെല്ലാം തന്നെ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കൂടുതലും ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും സദ്യയ്ക്കും, നമ്മൾ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ സാമ്പാർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പച്ചക്കറികളൊക്കെ മുറിച്ചെടുക്കുന്നത്. ചെറിയ ഉള്ളി, ഇടത്തരം ഉള്ളിയാണെങ്കിൽ നാലാക്കി മുറിച്ചിട്ടാൽ മതി. അപ്പോൾ ഒത്തിരി പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം തനി നാടൻ രീതിയിൽ കേട്ടോ. ഇതിൽ വെണ്ടയ്ക്കയും തക്കാളിയും ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ ഇത്രയും പച്ചക്കറികൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള കാൽ കിലോനോളം ചേനയാണ് കേട്ടോ. ഇത് ചൊറിയുന്നതുകൊണ്ടാണ് കൈയുടെ മേളിലെ കവറൊക്കെ കെട്ടിയിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയ സാമ്പാറാണെങ്കിൽ പിറ്റേ ദിവസം ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് വെള്ളം അളന്നെടുക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊരളവൊന്നുമില്ല. ഇതിനെങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാനിവിടെ അര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ വറുത്തരയ്ക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതാ ഈ പച്ചക്കറികളൊക്കെ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇനി ഒന്ന് അടച്ച് വെച്ച് രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഞാൻ ഒരു കടായി സ്റ്റവിൽ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ വെണ്ടയ്ക്ക മുറിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് കൂടുതലിടുന്നത് നല്ലതായിരിക്കും. ഇതിലേക്കൊരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഇങ്ങനെ ഇടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. സാമ്പാറിൽ ഇത് ഇടുന്നത് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ ഒരു പച്ചമണമൊന്നും ഇല്ലാതെ വെണ്ടയ്ക്ക കിടക്കുന്നത് നന്നായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒരുപാട് ഇങ്ങനെ വെന്തുടഞ്ഞ് പോവാതെ അങ്ങനെ കിടന്നോളും. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തു. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ഒത്തിരി ഇങ്ങനെ ഉടഞ്ഞു പോവരുത് തക്കാളിയൊന്നും, ചെറുതായിട്ട് ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ. ഇതിലേക്ക് തന്നെ ഇനി ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇതാ രണ്ട് സ്പൂണോളം. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, സാധാരണ മുളക് പൊടി മതി. ഇനി ഞാനിവിടെ കായപ്പൊടിയാണ്, കായ ഞാൻ അര സ്പൂണോളം എടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ, ഒരു കാൽ സ്പൂൺ എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടക്കായൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഒരു ചെറിയ കഷ്ണം എടുത്ത് കുക്കറിൽ നമ്മൾ പച്ചക്കറി വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മളിതിൽ തേങ്ങയൊന്നും വറുത്തരയ്ക്കാത്തതുകൊണ്ട് തന്നെ പച്ചമല്ലിയുടെ ആ ഒരു മണം ഒന്ന് മാറുന്ന വരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അത് മാത്രമല്ല ഈ വെണ്ടയ്ക്കായുടെ ഉള്ളിലൊക്കെ നല്ലോണം മസാല പിടിച്ച പോലെ ഇരിക്കും ഇനി ഇത് തിളച്ച് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നതിൽ ഒത്തിരി ഇങ്ങനെ കളറൊന്നും മാറി വരണ്ട. ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ രണ്ട് വിസിലൊക്കെ പോയി വെന്തിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം ഇത് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നന്നായിട്ട് പരിപ്പും പച്ചക്കറികളൊക്കെ, ഒരുപാട് പച്ചക്കറിയൊന്നുമില്ല, ഉള്ള പച്ചക്കറികൾ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള, അതായത് വഴറ്റിയെടുത്തിട്ടുള്ള വെണ്ടയ്ക്കായും തക്കാളിയും മസാലയെല്ലാം കൂടിയുള്ള ഈ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഈ കടായി ഒന്ന് ചുഴറ്റിയെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം പുളി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കാലത്തത്തെ ഇഡ്ഡലിക്കും ഉച്ചക്കലത്തെ ചോറിനും കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല പുളി പിഴിഞ്ഞൊഴിക്കണമെന്നുള്ളത്. ചോറിനാണെങ്കിൽ കുറച്ച് പുളി നല്ലതാണ്. ഇനി ഇത് സ്റ്റവിൽ വെച്ചൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് ഇതുപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടയ്ക്കായും തക്കാളിയും എടുക്കുന്നുണ്ടോ, ഇതുപോലൊക്കെ എടുക്കണം. അപ്പോൾ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിയിൽ നിന്ന്. പരിപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ എത്ര ലൂസ് വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക. ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇനി ഇതാ അതേ കടായി തന്നെ ഞാൻ സ്റ്റൗവിൽ വയ്ക്കുന്നുണ്ട്.
ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തു. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. മുഴുവൻ ഉലുവയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഉണക്കമുളകൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ മുളകിൻ്റെ കളറൊക്കെ ചെറുതായി മാറി വരുമ്പോൾ ഒരു നുള്ള് കായപ്പൊടി ഞാൻ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. എന്നാലാണ് ആ നല്ല മണമൊക്കെ അങ്ങ് ഇതിൽ കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ അടിപൊളിയായിട്ടുള്ള സാമ്പാർ, തനി നാടൻ രീതിയിലുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് സാമ്പാർ. ഒന്നും കൂടെ ഒന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. നമ്മുടെ പരിപ്പൊക്കെ അത്യാവശ്യം നന്നായി കുക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.